നമസ്കാരം, ഗുഡ്നസ് ഈവനിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കോവിഷീൽഡ് വാക്സിന് ഗുരുതര പാർശ്വഫലങ്ങൾക്ക് സാധ്യത, ഒടുവിൽ കുറ്റസമ്മതം നടത്തി ആസ്ട്രസെൻക. മേയർക്കും എം എൽ എക്കുമെതിരെ കേസെടുക്കാതെ പോലീസ്, ഡ്രൈവർ യദു ഹൈക്കോടതിയിലേക്ക്. ഖലിസ്ഥാൻ അനുകൂല പരിപാടിയിൽ ജസ്റ്റിൻ ട്രൂഡോ, കനേഡിയൻ കമ്മീഷണറെ വിളിച്ചു വരുത്തി പ്രതിഷേധമറിയിച്ച് ഇന്ത്യ. പ്രിയങ്ക മത്സരിക്കാനില്ല, പ്രചാരണത്തിന് നേതൃത്വം നൽകും, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തീരുമാനമെന്ന് അടുത്ത വൃത്തങ്ങൾ. തികഞ്ഞ വിജയപ്രതീക്ഷ, കോൺഗ്രസ് വ്യാജ പ്രചരണം നിർത്തണമെന്ന് അമിത്ഷാ. ഇന്ത്യയിൽ ഉൾപ്പെടെ COVID വ്യാപനം രൂക്ഷമായ സമയത്ത് പ്രതിരോധത്തിനായി വ്യാപകമായി ഉപയോഗിച്ച കോവിഷീൽഡ് വാക്സിന് ഗുരുതര പാർശ്വഫലങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന് തുറന്നു സമ്മതിച്ച് നിർമ്മാണ കമ്പനിയായ ആസ്ട്രസെൻക. യു കെ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ബ്രിട്ടീഷ് മരുന്ന് നിർമ്മാണ കമ്പനിയായ ആസ്ട്രസെൻക ഇക്കാര്യം വെളിപ്പെടുത്തിയത്.
കോവിഷീൽഡ് സ്വീകരിച്ചവർക്ക് രക്തം കട്ടപിടിക്കാനും പ്ലേറ്റ്ലെറ്റിന്റെ എണ്ണം കുറയാനും സാധ്യതയുണ്ടെന്നാണ് കമ്പനി യു കെയിലെ ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഓക്സ്ഫോർഡ് സർവകലാശാലയുമായി സഹകരിച്ചായിരുന്നു ആസ്ട്രാസെനേക്ക കോവിഷീൽഡ് വാക്സിൻ വികസിപ്പിച്ചത്. ഇന്ത്യയിലാകട്ടെ ഇത് വിതരണം ചെയ്തത് അദർ പൂനവാലയുടെ സെറം ഇൻസ്റ്റിറ്റ്യൂട്ടിലായിരുന്നു. കോവിഷീൽഡ് വാക്സിൻ നിരവധി കേസുകളിൽ ഗുരുതരമായ രോഗങ്ങളോ മാരകമായ അവസ്ഥകളോ ഉണ്ടാക്കിയതായി ആരോപിച്ച് ആസ്ട്രസെൻസ പലയിടത്തും നിയമ നടപടികൾ നേരിടുന്നുണ്ട്. ആകെ അൻപത്തിയൊന്ന് കേസുകളിലായി ഇരകൾ പത്ത് കോടി പൗണ്ട് നഷ്ടപരിഹാരമായി ആവശ്യപ്പെട്ടിരുന്നു. കോവിഷീൽഡ് വാക്സിൻ സ്വീകരിച്ച ശേഷം ബ്രെയിന് സ്ഥിരമായ തകരാറുണ്ടായി എന്ന് ചൂണ്ടിക്കാട്ടി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ജെയ്മി സ്കോട്ട് എന്നയാളാണ് ഈ കേസിന് തുടക്കമിട്ടതെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ആദ്യഘട്ടത്തിൽ ഇത് അംഗീകരിക്കാൻ കമ്പനി തയ്യാറായിരുന്നില്ല. ഇത്തരം തകരാറുകൾ വാക്സിൻ മൂലമാണെന്ന് തങ്ങൾ കരുതുന്നില്ലെന്നായിരുന്നു കമ്പനിയുടെ അഭിഭാഷകർ ഉൾപ്പെടെ കോടതിയെ അറിയിച്ചത്. എന്നാൽ ഒരു വർഷത്തിന് ശേഷം അവർ ഇപ്പോൾ ഇത് അംഗീകരിച്ചതോടെ ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ആളുകളാണ് ആശങ്കയിൽ ആഴ്ന്നിരിക്കുന്നത്. വളരെ ചുരുക്കം ചില സന്ദർഭങ്ങളിൽ വാക്സിൻ രക്തം കട്ടപിടിക്കുന്നതിനും പ്ലേറ്റ്ലേറ്റിന്റെ എണ്ണം കുറയാനും കാരണമാകും എന്നായിരുന്നു കമ്പനി സമ്മതിച്ചത്. അതേസമയം ആസ്ട്രാസെനേക്ക നിർമ്മിച്ച വാക്സിനുകൾ ഇനി യു കെയിൽ ഉപയോഗിക്കില്ലെന്നാണ് ആരോഗ്യവൃത്തങ്ങൾ കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യയും മറ്റ് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന രാജ്യങ്ങളും കോവിഷീൽഡ് എന്ന പേരിലാണ് ഈ വാക്സിൻ നിർമ്മിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്തത്. ആഗോളതലത്തിൽ തന്നെ കോടിക്കണക്കിന് പേരാണ് ആസ്ട്രാസെനക്കയുടെ വാക്സിൻ ഉപയോഗിച്ചത്. പുതിയ വാർത്തകൾ വലിയ ആശങ്കകൾക്കാണ് വഴിയൊരുക്കിയത്.
മേയർ ആര്യ രാജേന്ദ്രൻ സഞ്ചരിച്ച car K S R T C bus തടയുകയും ഗതാഗത തടസ്സം ഉണ്ടാക്കുകയും ചെയ്തതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടും മേയർക്കെതിരെ കേസെടുക്കാതെ പോലീസ്. ഡ്രൈവർ യദു നൽകിയ പരാതിയിൽ കന്റോൺമെന്റ് പോലീസ് ഇതുവരെ കേസെടുത്തിട്ടില്ല. മേയർക്കും എം എൽ എക്കുമെതിരെ കേസെടുക്കില്ലെന്നാണ് പോലീസ് വ്യക്തമാക്കിയത്.
മേയറുടെ പരാതി പ്രതിരോധിക്കാനാണ് ഡ്രൈവറുടെ പരാതിയെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഡ്രൈവർ മോശമായി പെരുമാറിയതിലാണ് മേയർ ഇടപെട്ടതെന്നും പോലീസ് പറയുന്നു. അതേസമയം ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിന് ഹൈക്കോടതിയെ സമീപിക്കാനാണ് ഡ്രൈവർ യദുവിന്റെ നീക്കം. മേയർക്കും എം എൽ എക്കുമെതിരെ കേസെടുക്കാത്തതിന് എതിരെയും തനിക്കുണ്ടായ മാനനഷ്ടത്തിന് കേസ് ഫയൽ ചെയ്യാനുമാണ് യദുവിന്റെ തീരുമാനം. K S R T C bus തടഞ്ഞതായി പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്തുവന്നിരുന്നു. മേയറും ഡ്രൈവറുമായി വാക്കേറ്റമുണ്ടായതിനു പിന്നാലെ സ്ഥലത്തെത്തിയ K S R T C ഉദ്യോഗസ്ഥർ തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് ബസ് തടഞ്ഞുവെന്ന് പരാമർശമുള്ളത്. K S R T C control റൂമിലെ രേഖകളും ഇക്കാര്യം പരാമർശിക്കുന്നുണ്ട്. K S R T C അധികൃതർ സ്ഥലത്തെത്തുമ്പോൾ ബസ്സിൽ കണ്ടക്ടർ സുബിൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഡ്രൈവറെ പോലീസ് കൊണ്ടുപോയിരുന്നു. യദുവിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടേണ്ടെന്നും തൽക്കാലത്തേക്ക് മാറ്റി നിർത്താനുമാണ് ഗതാഗത വകുപ്പിന്റെ തീരുമാനം. പിരിച്ചുവിട്ടാൽ ജീവനക്കാർക്കിടയിൽ വ്യാപക പ്രതിഷേധമുണ്ടാകുമെന്നാണ് വകുപ്പിന്റെ നിഗമനം. പോലീസിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് T D F K S R T C chief ഓഫീസിലേക്കും youth Congress പ്രവർത്തകർ കണ്ടെയ്ൻമെന്റ് സ്റ്റേഷനിലേക്കും ഇന്ന് മാർച്ച് നടത്തി.
കോൺഗ്രസ് നേതാവ് K Sudhakaran, B J P നേതാവ് ശോഭാ സുരേന്ദ്രൻ എന്നിവർക്കെതിരെ ഗൂഢാലോചന കുറ്റത്തിന് പോലീസിൽ പരാതി നൽകിയെന്ന് ദല്ലാൾ നന്ദകുമാർ. ഡി ജി പിക്കും പാലാരിവട്ടം പോലീസിനും നൽകിയ പരാതിയിൽ സുധാകരനും ശോഭാ സുരേന്ദ്രനും ഇ പി ജയരാജനെതിരെ ഗൂഢാലോചന നടത്തിയെന്ന് നന്ദകുമാർ പറയുന്നു. വോട്ടെടുപ്പിന് തലേ ദിവസവും ജയരാജനോട് സംസാരിച്ചെന്ന് നന്ദകുമാർ വ്യക്തമാക്കി.
ജാവദേക്കറുമായി ഇ പി കൂടിക്കാഴ്ച നടത്തിയ സംഭവത്തിൽ ശോഭാ സുരേന്ദ്രൻ പങ്കാളിയായിട്ടില്ല. ഇ പി രാമനിലയത്തിൽ വെച്ച് ജാവദേക്കറെ കണ്ടെന്നും ഡൽഹി സന്ദർശിച്ചുവെന്നും ശോഭ പറയുന്നത് സുധാകരനുമായുള്ള ഗൂഢാലോചനയുടെ ഭാഗമായാണ്. ബി ജെ പിയിൽ നേരിടുന്ന അവഗണനയിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ശ്രമമാണ് ശോഭാ സുരേന്ദ്രന്റേതെന്നും ഇ പി ഒരിക്കലും ബി ജെ പിയിലേക്ക് പോകില്ലെന്നും നന്ദകുമാർ പറഞ്ഞു. അതേസമയം തിരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുന്നതിന് മുൻപ് തിരുവനന്തപുരത്ത് വെച്ച് കൂടിക്കാഴ്ച നടത്താൻ ഇ പിയെ താൻ ജാവദേക്കറുടെ അടുത്ത് എത്തിച്ചെന്നും നന്ദകുമാർ വ്യക്തമാക്കി. തൃശൂരിൽ കരുത്തനായ സ്ഥാനാർത്ഥിയെ നിർത്തരുത് എന്നായിരുന്നു ജാവദേക്കറുടെ ആവശ്യം. ലാവ്ലിൻ കേസിലും സഹകരണ ബാങ്ക് കേസിലും ഇളവ് നൽകാമെന്നായിരുന്നു ഇതിനു പകരം മുന്നോട്ട് വെച്ച ഉപാധി. വൈദേകം റിസോർട്ടുമായി ബന്ധപ്പെട്ട കേസിലും ഇളവ് നൽകാമെന്ന് ജാവദേക്കർ പറഞ്ഞെങ്കിലും ഇ പി ക്ഷുഭിതനായി ഇറങ്ങിപ്പോവുകയായിരുന്നു. തൃശൂർ സി പി ഐയുടെ മണ്ഡലമാണെന്നും അവിടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇടപെടാനാവില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തുവെന്ന് നന്ദകുമാർ കൂട്ടിച്ചേർത്തു. സി പി എമ്മിൽ ചേരുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്താൻ നവകേരള യാത്രക്കിടെ ശോഭാ സുരേന്ദ്രൻ പിണറായി വിജയനെ കണ്ടിരുന്നുവെന്നും നന്ദകുമാർ വ്യക്തമാക്കി. ബി ജെ പിയിൽ നേരിടുന്ന തുടർച്ചയായ അവഗണനയ്ക്ക് പിന്നാലെയാണ് ശോഭ പാർട്ടി മാറാൻ ശ്രമിച്ചതെന്നും അതിന്റെ തുടർച്ചയായുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നതെന്നും നന്ദകുമാർ കൂട്ടിച്ചേർത്തു.
സി പി എം നേതാവ് പി ജയരാജനെ വധിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതികളെ വെറുതെ വിട്ടതിനെതിരെ സംസ്ഥാന സർക്കാർ അപ്പീൽ നൽകി. പി ജയരാജനെ വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ വിചാരണ കോടതി ശിക്ഷിച്ച ആർ എസ് എസ് പ്രവർത്തകരായ ആറു പ്രതികളിൽ ഒരാളൊഴികെ മറ്റുള്ളവരെ ഹൈക്കോടതി വെറുതെ വിട്ടിരുന്നു. ഇതിനെതിരെയാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന് തിരുവോണനാളിലാണ് പി ജയരാജനെ കിഴക്കേ കതിരൂരിലെ വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ആർ എസ് എസ് പ്രവർത്തകരായ ഒൻപത് പേരായിരുന്നു കേസിലെ പ്രതികൾ. ഇവരിൽ ആറുപേരെ രണ്ടായിരത്തിയേഴിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തി വിചാരണ കോടതി ശിക്ഷിച്ചു. മൂന്ന് പ്രതികളെ വെറുതെ വിട്ടു. എന്നാൽ ഹൈക്കോടതി രണ്ടാം പ്രതിയായ ആർ എസ് എസ് പ്രവർത്തകൻ ചിരുങ്കണ്ടോത്ത് പ്രശാന്തിനെ മാത്രമാണ് കേസിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയത്. കേസിൽ പ്രോസിക്യൂഷന് കൃത്യമായ തെളിവുകൾ ഹാജരാക്കാനായില്ലെന്ന് കോടതി പറഞ്ഞിരുന്നു. കൃത്യമായ സാക്ഷിമൊഴികളുടെ അഭാവവും മറ്റു തെളിവുകളില്ലാത്തതും പ്രതികളെ കുറ്റവിമുക്തമാക്കാനുള്ള കാരണമായി ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ ഹൈക്കോടതിയുടെ ഈ കണ്ടെത്തൽ തെറ്റാണെന്നാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്ന അപ്പീലിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. കൃത്യമായ തെളിവുകളും വ്യക്തമായ മൊഴികളുമുണ്ടെന്നാണ് സർക്കാർ വാദം. കുന്നിൽ ഷനൂപ്, തൈക്കണ്ടി മോഹനൻ, പാറ ശശി, ജയപ്രകാശൻ, കണിച്ചേരി അജി, എളന്തോട്ടത്തിൽ മനോജ്, കൊയ്യോൻ മനു എന്നിവരെ വെറുതെ വിട്ടതിനെതിരെയാണ് സർക്കാരിന്റെ അപ്പീൽ. കേരളത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച സംഭവമായിരുന്നു പി ജയരാജൻ വധശ്രമക്കേസ്. തിരുവോണനാളിൽ നടന്ന ആക്രമണത്തിൽ പി ജയരാജന്റെ കൈ വെട്ടിമാറ്റിയിരുന്നു. നട്ടെല്ലിനും ഗുരുതരമായി പരിക്കേറ്റു. ഏറെ നാളത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് അദ്ദേഹം സാധാരണ ജീവിതത്തിലേക്ക് തിരികെ എത്തിയത്.
കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ഖലിസ്ഥാൻ അനുകൂല പരിപാടിയിൽ പ്രസംഗിച്ച സംഭവത്തിൽ ഇന്ത്യയിലെ കനേഡിയൻ ഹൈക്കമ്മീഷണറെ വിളിച്ചു വരുത്തി ഇന്ത്യ പ്രതിഷേധമറിയിച്ചു. ഏപ്രിൽ ഇരുപത്തെട്ടിന് ടൊറന്റോയിൽ നടന്ന ഖൽസ പരേഡിലായിരുന്നു ജസ്റ്റിൻ ട്രൂഡോ പങ്കെടുത്ത് സംസാരിച്ചത്.
ജസ്റ്റിൻ ട്രൂഡോ സംസാരിക്കാനായി വേദിയിലേക്ക് കയറവെ ഖലിസ്ഥാൻ സിന്ദാബാദ് വിളികൾ ഉയരുകയായിരുന്നു. സംസാരിക്കുന്നതിനിടയിലും ഖലിസ്ഥാൻ അനുകൂല മുദ്രാവാക്യങ്ങൾ ഉയർന്നിരുന്നു. പ്രതിപക്ഷ നേതാവ് പിയറി പോയ്ലിവർ സംസാരിക്കാനായി വേദിയിലേക്ക് കയറുമ്പോഴും സമാനമായ സ്ഥിതിയുണ്ടായി. സിഖ് സമുദായത്തിന്റെ അവകാശങ്ങൾ എന്തു വില കൊടുത്തും സംരക്ഷിക്കുമെന്നും പ്രസംഗത്തിൽ ജസ്റ്റിൻ ട്രൂഡോ വ്യക്തമാക്കി. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. സംഭവത്തിൽ ഇന്ത്യയുടെ പ്രതിഷേധവും ആശങ്കയും ഹൈക്കമ്മീഷണറെ അറിയിച്ചതായി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. വിഘടനവാദത്തിനും തീവ്രവാദത്തിനും അക്രമത്തിനും കാനഡയുടെ മണ്ണിൽ വീണ്ടും ഇടം നൽകുന്നെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ സംഭവമെന്നും പ്രസ്താവനയിൽ വിശദീകരിക്കുന്നുണ്ട്.
എൻ ഡി എ സർക്കാർ ഒരിക്കലും ഭരണഘടനയിൽ മാറ്റങ്ങൾ കൊണ്ടുവരില്ലെന്നും പ്രതിപക്ഷം ഭയപ്പാടോടെ വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും ആഭ്യന്തരമന്ത്രി അമിത്ഷാ. സംവരണവുമായി ബന്ധപ്പെട്ട് അമിത്ഷാ നടത്തിയ പരാമർശം വിവാദമായതിന് പിന്നാലെയാണ് പ്രതികരണം വന്നത്. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഭരണഘടനയിൽ മാറ്റം വരുത്തില്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. ബി ജെ പി എം പിമാരുടെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ വിവാദമായതോടെയാണ് മോദിയുടെ പരാമർശം ഉണ്ടായത്.
തെലങ്കാനയിൽ മുസ്ലിങ്ങൾക്ക് മാത്രമുള്ള സംവരണം എടുത്തുകളയുന്നതിനെക്കുറിച്ചുള്ള പരാമർശത്തിനിടയിൽ എല്ലാ സംവരണങ്ങളും എടുത്തുകളയുന്നതിനെക്കുറിച്ച് അമിത്ഷാ സംസാരിക്കുന്ന വീഡിയോ വ്യാജമാണെന്നും ഇതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ കോൺഗ്രസിനെതിരെ ബി ജെ പി പരാതി നൽകിയതിന് പിന്നാലെയാണ് പ്രതിപക്ഷത്തിനെതിരെ ആഭ്യന്തരമന്ത്രിയുടെ പ്രത്യാക്രമണം. കോൺഗ്രസ് അധികാരത്തിൽ വരുന്നതിന് മുൻപ് കർണാടകയിൽ ബി ജെ പി ഇത്തരമൊരു സംവരണം ഒഴിവാക്കിയിരുന്നു.
ആസാമിലെ എല്ലാ ലോക്സഭാ സീറ്റുകളിലും തങ്ങൾ വിജയിക്കുമെന്നും ഫലം വരുമ്പോൾ ബി ജെ പി പൂർണ്ണ ഭൂരിപക്ഷത്തോടെ സർക്കാർ രൂപീകരിക്കുമെന്നും അമിത്ഷാ പറഞ്ഞു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് നീക്കം ചെയ്യാനും മുത്തലാഖ് നിർത്തലാക്കാനും തങ്ങൾ കേവല ഭൂരിപക്ഷം ഉപയോഗിച്ചുവെന്നും രാജ്യത്തെ ശക്തിപ്പെടുത്താനും മോദിജിയെ വീണ്ടും പ്രധാനമന്ത്രിയാക്കാനും നാനൂറ് സീറ്റുകൾ ആവശ്യമാണെന്നും അദ്ദേഹം പ്രസ്താവിച്ചു. സംവരണം അവസാനിപ്പിക്കാനോ ഭരണഘടനയെ ഹനിക്കാനോ ആർക്കും കഴിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മോദി സർക്കാർ ഭീകരതയുടെ നട്ടെല്ല് തകർത്തതിനാൽ പാകിസ്ഥാനെയും തീവ്രവാദത്തെയും കുറിച്ച് വായ തുറക്കാൻ പ്രതിപക്ഷത്തിന് കഴിയില്ലെന്നും ആഭ്യന്തരമന്ത്രി പറഞ്ഞു.
കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധ്യതയില്ലെന്ന് അടുത്ത വൃത്തങ്ങൾ. ഉത്തർപ്രദേശിലെ അമേഠി, റായ്ബറേലി ലോക്സഭാ സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനം നീണ്ടുപോകുന്നതിനിടെയാണ് പ്രിയങ്ക ഗാന്ധി മത്സരരംഗത്തേക്കില്ലെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
പ്രിയങ്ക ഗാന്ധി മത്സരരംഗത്തില്ല, എന്നാൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മാത്രമേ പങ്കെടുക്കൂ എന്നാണ് പുറത്തുവരുന്ന വിവരം. കോൺഗ്രസ് എം പി രാഹുൽ ഗാന്ധി അമേഠിയിൽ നിന്നോ റായ്ബറേലിയിൽ നിന്നോ മത്സരിക്കുന്ന കാര്യത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അന്തിമ തീരുമാനമെടുക്കുമെന്നും വൃത്തങ്ങൾ പറയുന്നു. എന്നാൽ ഉത്തർപ്രദേശിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും പാർട്ടിയുടെ സ്ഥാനാർത്ഥികളാക്കണമെന്ന് വാദിച്ചതായാണ് പുറത്തുവരുന്ന വിവരം. അമേഠിയിലും റായ്ബറേലിയിലും മെയ് ഇരുപതിനാണ് തിരഞ്ഞെടുപ്പ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അമേഠിയിൽ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തുകയായിരുന്നു. അമേഠിയിൽ രാഹുൽ ഗാന്ധിയും റായ്ബറേലിയിൽ പ്രിയങ്ക ഗാന്ധിയും മത്സരിക്കാനുമായിരുന്നു സാധ്യത. ഇരുവരുടെയും മത്സരത്തിന് തയ്യാറെടുക്കാൻ മണ്ഡലങ്ങളിലെ പ്രവർത്തകർക്ക് കോൺഗ്രസ് നേതൃത്വം നിർദ്ദേശം നൽകിയിരുന്നു. വയനാട്ടിലെ വോട്ടെടുപ്പ് കഴിഞ്ഞതോടെ അമേഠി, റായ്ബറേലി സീറ്റുകളിലെ ചർച്ച കോൺഗ്രസ് സജീവമായിരുന്നു. പ്രിയങ്ക ഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും മത്സരത്തിന് തയ്യാറായി നിൽക്കാനാണ് റായ്ബറേലിയിലെയും അമേഠിയിലെയും പ്രവർത്തകർക്ക് കോൺഗ്രസ് നേതൃത്വം നിർദ്ദേശം നൽകിയത്. റായ്ബറേലി സീറ്റിനെ ചൊല്ലി നെഹ്റു കുടുംബത്തിൽ ആശയക്കുഴപ്പമുണ്ടെന്ന റിപ്പോർട്ട് നേരത്തെ വന്നിരുന്നു. എന്നാൽ പ്രിയങ്ക ഇവിടെ മത്സരിക്കാനാണ് സാധ്യതയെന്ന് പാർട്ടി വൃത്തങ്ങൾ പറഞ്ഞു. ഔദ്യോഗിക പ്രഖ്യാപനത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് കുറച്ചു ദിവസം കൂടി കാത്തിരിക്കൂവെന്നായിരുന്നു കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയുടെ മറുപടി. ജനങ്ങൾ ആവശ്യപ്പെടുന്നിടത്ത് നേതാവ് പോകുമെന്നും ഖർഗെ പറഞ്ഞു. അദ്വാനി ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കൾ എത്രയോ തവണ മണ്ഡലം മാറിയിട്ടുണ്ടെന്നും ഖർഗെ ചൂണ്ടിക്കാട്ടി. അതേസമയം ദേശീയ നേതൃത്വവും മുതിർന്ന നേതാക്കളും ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും റായ്ബറേലിയിൽ മത്സരിക്കാനില്ലെന്നാണ് Varun Gandhi B J P നേതൃത്വത്തിന് നൽകിയ മറുപടി.
കൊമ്പൻ പടയപ്പയെയും പ്രശ്നക്കാരായ മറ്റാനകളെയും നിരന്തര നിരീക്ഷണത്തിന് വിധേയമാക്കണമെന്നും മൂന്നാർ മേഖലയിൽ നിന്നും മാലിന്യങ്ങൾ എത്രയും വേഗം നീക്കം ചെയ്യണമെന്നും നിർദ്ദേശിച്ച് ഹൈക്കോടതി നിയോഗിച്ച വിദഗ്ധ സമിതി. കടകൾ തകർക്കുന്നു എന്നതിന്റെ പേരിൽ ആനകളെ പിടികൂടരുതെന്നും മാലിന്യ നിർമ്മാർജ്ജനമാണ് അടിയന്തരമായി വേണ്ടതെന്നും ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ
മൂന്നാറിലും പരിസര പ്രദേശങ്ങളിലും അടുത്തിടെ പടയപ്പ വ്യാപകമായ അക്രമങ്ങൾ അഴിച്ചുവിട്ടിരുന്നു. മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള സംഘർഷം സംബന്ധിച്ച് പഠിച്ച് റിപ്പോർട്ട് നൽകാനായി എസ് രമേശ് ബാബു കൺവീനറും O P Kaler, doctor Anandakumar, doctor P S Eesa, Pramod Krishnan എന്നിവർ അംഗങ്ങളുമായ സമിതിക്ക് ഹൈക്കോടതിയാണ് രൂപം നൽകിയത്. വന്യമൃഗങ്ങളുടെ സഞ്ചാരം സംബന്ധിച്ച് ജനങ്ങൾക്ക് നേരത്തെ മുന്നറിയിപ്പ് നൽകുന്ന സംവിധാനത്തിന് വനം വകുപ്പ് രൂപം നൽകണം. റോഡരികിലും റിസർവോയറുകളുടെ സമീപ മേഖലയിലുമായുള്ള നൂറുകണക്കിന് കടകളുടെ വിവരം പഞ്ചായത്ത് ശേഖരിക്കണം. എത്ര സ്ഥലം കയ്യേറിയിട്ടുണ്ട്, കടകൾക്ക് ലൈസൻസ് ഉണ്ടോ, അനധികൃതമായി പ്രവർത്തിക്കുന്നവ എത്രയുണ്ട് എന്നതും പരിശോധിക്കണം. അനധികൃതമായവ നീക്കം ചെയ്യണം. ഇവരെ പുനരധിവസിപ്പിക്കുന്നതിന് മാലിന്യ നിർമ്മാർജ്ജനം ഫലവത്തായി നടത്താൻ പറ്റുന്ന സ്ഥലം പഞ്ചായത്ത് കണ്ടെത്തണം. കല്ലാറിലുള്ള മാലിന്യ ശേഖരണ കേന്ദ്രം എത്രയും വേഗം സോളാർ വേലി ഉൾപ്പെടുത്തി കട്ടിയുള്ള സ്റ്റീൽ വയറുകൾ കൊണ്ട് വളച്ചുകെട്ടണം. രാജമല, മാട്ടുപ്പെട്ടി, ഇക്കോ പോയിന്റ് തുടങ്ങി മൂന്നാറിന്റെ വിവിധ മേഖലകളിലുള്ള മാലിന്യങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ നീക്കം ചെയ്യാൻ ദേവികുളം, മൂന്നാർ, ശാന്തൻപാറ, ചിന്നക്കനാൽ പഞ്ചായത്തുകൾക്ക് നിർദ്ദേശം നൽകണം. അവരുടെ വരുമാന മാർഗമാണെങ്കിൽ പോലും നിലവിലുള്ള മാലിന്യം നീക്കം ചെയ്ത് കഴിയുന്നതുവരെ ഒന്നോ രണ്ടോ ആഴ്ചയ്ക്ക് വഴിയോര കച്ചവട സ്ഥാപനങ്ങൾ അടച്ചിടുന്നതും നന്നാവും. മൂന്നാറിലെയും പരിസര മേഖലകളിലെയും ഹോട്ടൽ, റിസോർട്ടുകൾ, ഹോം സ്റ്റേകൾ എന്നിവിടങ്ങളിലെ മാലിന്യ നിർമ്മാർജ്ജന സംവിധാനത്തെക്കുറിച്ച് മലിനീകരണ നിയന്ത്രണ ബോർഡിനോട് റിപ്പോർട്ട് ആവശ്യപ്പെടണമെന്നും സമിതി നിർദ്ദേശിക്കുന്നു. കാട്ടാനശല്യം രൂക്ഷമായ ചിന്നക്കനാൽ, ആനയിറങ്ങൽ മേഖലകളെക്കുറിച്ചും റിപ്പോർട്ടിൽ വിശദമായി പ്രതിപാദിക്കുന്നു. ആനയിറങ്ങൽ മുതൽ ഓൾഡ് ദേവികുളം വരെയുള്ള ദേശങ്ങളിൽ ആനകൾക്ക് സ്വൈര്യമായി സഞ്ചരിക്കുന്നതിനുള്ള കൊറിഡോർ എത്രയും വേഗം ഉറപ്പാക്കണമെന്ന് ദീർഘകാല നടപടികളുടെ ഭാഗമായി സമിതി നിർദ്ദേശിക്കുന്നു. സ്റ്റെർലിംഗ് റിസോർട്ട്, ക്ലബ് മഹീന്ദ്ര എന്നിവയുടെ പിൻഭാഗം, മൂന്നാറിന്റെ ഭാഗമായ അറുപത് ഏക്കർ വരുന്ന ചോലവനം എന്നിവ ഉൾപ്പെടെയാണ് ഈ സഞ്ചാരപാത ഒരുക്കേണ്ടത്. റിസോർട്ടുകളുടെ ഒരു ഭാഗവും ഇതിനായി തുറന്നുകൊടുക്കാം. ഈ പാത ദേവികുളത്ത് എത്തിക്കഴിഞ്ഞാൽ കേരളം, തമിഴ്നാട് സംസ്ഥാനങ്ങളിലെ സംരക്ഷിത വനമേഖലകൾ ഉൾപ്പെടുന്ന നാലായിരത്തി അഞ്ഞൂറ് ചതുരശ്ര കിലോമീറ്റർ ചുറ്റളവ് ദൂരത്തിലെ വിഭവങ്ങൾ ആനകൾക്ക് ലഭ്യമാവും. അപ്പർ സൂര്യനെല്ലി, ഗുണ്ടുമല വഴി ആനയിറങ്ങൽ മുതൽ സൈലന്റ് വാലി വരെയുള്ള പ്രദേശങ്ങളിലെ തടസ്സങ്ങൾ നീക്കുകയാണ് മനുഷ്യ വന്യമൃഗ സംരക്ഷണം കുറയ്ക്കാനുള്ള മറ്റൊരു വഴി. മുന്നൂറ്റൊന്ന് ഏക്കർ, എൺപത് ഏക്കർ കോളനികൾ മാറ്റി പുനഃസ്ഥാപിക്കണം. ഇതിൽ മുന്നൂറ്റിയൊന്ന് ഏക്കർ കോളനി എത്രയും വേഗം മാറ്റി സ്ഥാപിക്കണം. സൂര്യനെല്ലി കൊളുക്കുമല റൂട്ടിലെ ഏഴു കിലോമീറ്റർ ഓഫ് റോഡ് യാത്രയ്ക്കായുള്ളത് നൂറ്റി എൺപത്തിയേഴ് ജീപ്പുകളാണ്. ഓരോ ജീപ്പും ദിവസവും മൂന്ന് ട്രിപ്പ് വീതം നടത്തുന്നു. ഇതിവിടുത്തെ ആവാസ വ്യവസ്ഥയെയും വന്യമൃഗങ്ങളെയും ശല്യപ്പെടുത്തുന്നുണ്ട്. ഇതിനെക്കുറിച്ച് പഠനങ്ങളൊന്നും നടന്നിട്ടില്ലാത്ത സാഹചര്യത്തിൽ ഡി ടി പി സി പഠനം നടത്താൻ വിദഗ്ധ ഏജൻസിയെ ഏൽപ്പിക്കണം. ഈ റിപ്പോർട്ട് ലഭ്യമാകുന്നതുവരെ ജീപ്പ് സഫാരികൾ നിയന്ത്രിക്കുകയോ പൂർണ്ണമായി വിലക്കുകയോ ചെയ്യണം തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് റിപ്പോർട്ടിലുള്ളത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കേരളത്തിൽ തികഞ്ഞ വിജയപ്രതീക്ഷയാണുള്ളതെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. അസം, ബംഗാൾ, യു പി, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിൽ വലിയ വിജയം ബി ജെ പിയും എൻ ഡി എയും നേടുമെന്നും ദക്ഷിണേന്ത്യയിലും കേരളത്തിലുമടക്കം പോളിംഗ് കഴിഞ്ഞ സ്ഥലങ്ങളിലെ ട്രെൻഡും ബി ജെ പിക്ക് അനുകൂലമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാനൂറ് സീറ്റ് നേടിയാൽ ബി ജെ പി സംവരണം നിർത്തുമെന്നാണ് കോൺഗ്രസ് പ്രചരിപ്പിക്കുന്നത്. കോൺഗ്രസിനെ പോലെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനല്ല, മറിച്ച് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ് ബി ജെ പി അധികാരം ഉപയോഗിച്ചത്. ബി ജെ പി സംവരണം നിർത്തുമെന്നത് തെറ്റായ പ്രചാരണമാണെന്നും വ്യാജ വീഡിയോ പ്രചരിപ്പിച്ചും ബി ജെ പി പ്രകടന പത്രിക വളച്ചൊടിച്ചും പ്രചരണം നടത്തുകയാണ് കോൺഗ്രസ് എന്നും അമിത് ഷാ കുറ്റപ്പെടുത്തി. രാഹുൽ ഗാന്ധിയാണ് വ്യാജ വീഡിയോ പ്രചാരണത്തിന് പിന്നിലെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ഏപ്രിൽ ഇരുപത്തിമൂന്നിന് തെലങ്കാന ചെവെല്ല കെ വി ആർ ഗ്രൗണ്ടിൽ നടത്തിയ പ്രസംഗത്തിൽ മുസ്ലിം സംവരണം നിർത്തുമെന്ന് രാഹുൽ ഗാന്ധി പറയുന്ന യഥാർത്ഥ വീഡിയോ അദ്ദേഹം പുറത്തുവിട്ടിരുന്നു. ഇതോടൊപ്പം വ്യാജ വീഡിയോയും വാർത്താ സമ്മേളനത്തിൽ പ്രദർശിപ്പിച്ചു. യു പിയിൽ അമേഠിയിൽ മത്സരിക്കാനുള്ള ധൈര്യം കോൺഗ്രസിനില്ലെന്നും അമിത്ഷാ പറഞ്ഞു. പ്രജ്വലുമായി ബന്ധപ്പെട്ട വീഡിയോ വിവാദം ദൗർഭാഗ്യകരമായ സംഭവമാണെന്നും നരേന്ദ്രമോദി സർക്കാർ സ്ത്രീകൾക്കെതിരെയുള്ള പ്രവർത്തനങ്ങളെ അനുകൂലിക്കുന്നില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സംസ്ഥാനത്ത് കടുത്ത ചൂട് തുടരുന്ന സാഹചര്യത്തിലും വൈദ്യുതി നിയന്ത്രണം വേണമെന്നാവശ്യപ്പെട്ട് കെ എസ് ഇ ബി വീണ്ടും സർക്കാരിനെ സമീപിച്ചു. കുതിച്ചുയരുന്ന വൈദ്യുതി ഉപയോഗം കുറയ്ക്കാൻ ലോഡ് ഷെഡിംഗ് വേണമെന്നാണ് കെ എസ് ഇ ബിയുടെ പക്ഷം. അണക്കെട്ടുകളിൽ രണ്ടാഴ്ചത്തെ വൈദ്യുതിക്കുള്ള വെള്ളം മാത്രമാണ് ശേഷിക്കുന്നത്. വൈദ്യുതി ഉപയോഗം സർവകലാ റെക്കോർഡിൽ എത്തിയതിനിടെയാണ് കെ എസ് ഇ ബി സർക്കാരിനെ സമീപിച്ചത്.
പതിനൊന്ന് പോയിന്റ് മൂന്ന് ഒന്ന് കോടി യൂണിറ്റാണ് തിങ്കളാഴ്ച സംസ്ഥാനത്തെ വൈദ്യുതി ഉപഭോഗം. അൻപത്താറായിരത്തി നാൽപ്പത്തെട്ട് മെഗാവാട്ടാണ് പീക്ക് സമയത്തെ ഉപയോഗം. ലോഡ് കൂടി ട്രാൻസ്ഫോമറുകൾ ട്രിപ്പാകുന്നുവെന്നും ഇതുവരെ എഴുന്നൂറിലധികം ട്രാൻസ്ഫോമറുകൾ തകരാറിലായെന്നും കെ എസ് ഇ ബി വ്യക്തമാക്കി. ഇക്കാരണത്താൽ പലയിടത്തും പതിനഞ്ച് മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെ അപ്രഖ്യാപിത ലോഡ് ഷെഡിംഗ് നടപ്പാക്കേണ്ടി വരുന്നു. നിയന്ത്രണങ്ങൾ സ്വീകരിക്കുന്നതോടെ ജീവനക്കാർക്കെതിരെ ജനം തിരിയുന്നത് ഒഴിവാക്കാൻ സർക്കാർ തലത്തിൽ തീരുമാനമെടുക്കണമെന്നും കെ എസ് ഇ ബി പറയുന്നു. കെ എസ് ഇ ബിയുടെ ആവശ്യത്തോട് വൈദ്യുതി വകുപ്പ് മന്ത്രി ഇതുവരെ മറുപടി നൽകിയിട്ടില്ല. എന്നാൽ നിയന്ത്രണം കൊണ്ടുവന്നില്ലെങ്കിൽ വലിയ പ്രതിസന്ധി ഉണ്ടാകുമെന്ന് മന്ത്രി മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. വൻതുക നൽകി പുറത്തുനിന്ന് വൈദ്യുതി എത്തിച്ചിട്ടും പീക്ക് സമയത്ത് ആവശ്യത്തിനുള്ള വൈദ്യുതി ലഭിച്ചിട്ടില്ല. ഇതോടൊപ്പമാണ് വൈദ്യുതി വിതരണ ശൃംഖലയിൽ കേടുപാടുകൾ വരുന്നതായി കെ എസ് ഇ ബി ചൂണ്ടിക്കാണിച്ചത്. നിലവിലെ സാഹചര്യം വിലയിരുത്താൻ ബുധനാഴ്ച കെ എസ് ഇ ബി ഉന്നതതല യോഗം ചേരും.
ഇതോടുകൂടി ഗുഡ്നസ് ന്യൂസ് ഈവനിംഗ് ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്താ അപ്ഡേറ്റുകൾക്കായി ഗുഡ്നസ് ന്യൂസ് ചാനൽ സന്ദർശിക്കുക. നന്ദി.